ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. aleena രേവതിക്കുട്ടിയുടെ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എന്താണ് സംഭവിച്ചത്? നേരത്തെ രോഹിത് ഒരു മോശക്കാരനാണ് എന്ന് രേവതിക്കുട്ടിക്ക് അറിയാമായിരുന്നു. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇതും കൂടി ആയപ്പോൾ ഏകദേശം അവൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പക്ഷെ ഈ കാര്യങ്ങൾ മറ്റാരും അറിയാതിരിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഒട്ടും പിടികിട്ടാത്ത ഒരു സംഭവം എന്ന് പറയുമ്പോൾ, ബാലചന്ദ്രന് ഒട്ടും പിടികിട്ടാത്ത സംഭവം ഇത്രയൊക്കെ ആയിട്ടും അല്ലെങ്കിൽ എന്തിനായിരിക്കും aleena അങ്ങനെ പറഞ്ഞത്? ബാലചന്ദ്രന്റെ മനസ്സിൽ അത് തന്നെ ഇങ്ങനെ നീറി നീറി നിൽക്കുവാണ്. എന്തായിരിക്കും aleena ഉദ്ദേശിച്ചത്? aleena എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? aleena പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോ തന്റെ കൂടപ്പിറപ്പുകളല്ലേ, തന്റെ അച്ഛൻ, തന്റെ അമ്മ, തന്റെ കൂടപ്പിറപ്പുകൾ എന്ന് താൻ വിചാരിച്ചതല്ലേ എന്നൊക്കെ aleena പറഞ്ഞപ്പോൾ അവിടെ ബാലചന്ദ്രന് എന്തോ ഒരു സംശയം. എന്തായിരിക്കും ഇതിനിടയിൽ സംഭവിക്കുക? ആരും അറിയാത്ത ആ ഒരു രഹസ്യം എന്തായിരിക്കും? ആരെ ചുറ്റുപറ്റിയുള്ളതായിരിക്കും എന്നൊക്കെ balachandran ഒരു സംശയം. balachandran അറിയാം താൻ ഒരു അല്ലെങ്കിൽ തനിക്ക് അങ്ങനെ ഒരു ജീവിതം ഇല്ല, തനിക്ക് അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ല. പക്ഷേ വൈജയന്തിയുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊരു ടെൻഷൻ ബാലചന്ദ്രന് തോന്നി. എന്തൊക്കെയോ സംതിങ് റോങ് ആയിട്ട് ബാലചന്ദ്രന് തോന്നി. അപ്പൊ ആ സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ടും balachandran ശ്രമിക്കുന്നുണ്ട്. അലീനയെ പോയി കണ്ടു. ഇതിനിടയിൽ ഡോക്ടർ വന്നിട്ട് അലീനയെ പരിശോധിച്ചു. അപ്പോൾ എല്ലായിടവും വയറിലൊക്കെ തൊട്ടു നോക്കി. എല്ലായിടവും നോക്കിയപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇവിടെ എന്തെങ്കിലും വേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നും എനിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ balachandran ശരി, അങ്ങനെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാം, പക്ഷെ 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണമോളുള്ള സമയത്ത് തന്നെ അവിടെ കൃഷ്ണമോള് രാവിലെ തന്നെ സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ റെഡി ആവുന്ന ടൈമിൽ vaijayanthi വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്താ വരാത്തത്, എന്താ നീ balachandran വരുന്നതിന് മുന്നേ തന്നെ നീ എന്താ വരാത്തെ, ഇത്രയും നേരമായിട്ട് നിന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞത്, ഇന്നലെ ഒരു ദിവസം നീ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ പോയേ, എന്നിട്ട് ഇന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ഇന്നും ഞാനാണ് ബൈസ്റ്റാൻഡർ ആയിട്ട് നിൽക്കുന്നത്, അച്ഛൻ സമ്മതിച്ചു, അച്ഛൻ പൊയ്ക്കോളാനായിട്ട് എന്നോട് പറഞ്ഞു. അത് എന്നോട് പറയാത്തത് എന്താ, നീ എന്നെ വിളിച്ച് പറയാത്തത് എന്താന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറയുമെന്ന് വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ല. പക്ഷേ നീ അങ്ങനെ മര്യാദ കാണിക്കാൻ പാടില്ല, നീ എന്നെ വിളിച്ച് പറയണമായിരുന്നു എന്ന് പറഞ്ഞ് vaijayanthi കൃഷ്ണമോളോട് ദേഷ്യപ്പെട്ടു. എന്നാൽ അപ്പോ കൃഷ്ണമോള് പറഞ്ഞത്, ഇത്രയും നേരമായിട്ടും, അതും സമയം 8:30 ആയി, അപ്പൊ ഈ 8:30 ആയിട്ടാണോ അമ്മയ്ക്ക് ഞാൻ സ്കൂളിൽ നിന്ന് വരാത്ത കാര്യം അമ്മയ്ക്ക് ഓർമ്മ വന്നത്, അതുകൊണ്ട് അനാവശ്യമായിട്ട് അമ്മ വഴക്കുണ്ടാക്കാൻ വരരുത് എന്ന് പറഞ്ഞ് കൃഷ്ണമോള് കോള് കട്ട് ചെയ്തു. എന്നിട്ട് അലീനയെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അലീനയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അലീനയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്തു, അത് മസാല ദോശ. ഇതൊക്കെ കണ്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിനക്കെന്നെ അത്രത്തോളം ഇഷ്ടമാണോ എന്ന് aleena ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയെ, എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് കൃഷ്ണമോള് പറഞ്ഞു.
അതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആരുമില്ലാത്ത തനിക്ക് ഇപ്പോ ഒരു കൂടപ്പിറപ്പിനെ കിട്ടിയല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷമായിരുന്നു അലീനയ്ക്ക്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ കൃഷ്ണമോള് സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ അലീനയോട് യാത്രയൊക്കെ പറഞ്ഞ് പോയതിന് പിന്നാലെയാണ് balachandran വന്നത്. അപ്പോൾ balachandran വന്നതിന് ശേഷം അലീനയെ കണ്ടു. അപ്പോൾ ഡോക്ടർ വന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞതിന് പിന്നാലെയാണ് balachandran വന്നത്. balachandran വന്നതിന് ശേഷം അലീനയോട് ചോദിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ ആണോ, ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടറെ 2 ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും വേദനയോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് ഇവിടെ വന്ന് കൂട്ടു നിൽക്കുന്നതിന് എനിക്കൊരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ അലീന പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, അതിനൊക്കെ എൻ്റെ കടമയല്ലേ. അപ്പോൾ ഇതിനിടയിൽ vaijayanthi കാണാൻ വരാത്തതിൽ നിനക്ക് സങ്കടമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സങ്കടം കാണത്തില്ലേ, കാരണം ഞാൻ ഇത്രയും നാളും ഞാൻ അവിടെ ജോലി ചെയ്തതല്ലേ, ഞാൻ അവിടെ എല്ലാം നോക്കിയതല്ലേ എന്ന് ബാലചന്ദ്രനോട് അലീന പറയുമ്പോൾ balachandran എടുത്തു ചോദിച്ച ചോദ്യം സ്വന്തം വീട് പോലെ എന്ന് balachandran എടുത്തു ചോദിച്ചു. അപ്പോൾ അലീന ഒന്ന് ഞെട്ടി. അതിനുശേഷം എന്തായാലും നീ സ്വന്തം വീട് പോലെ എന്ന് പറഞ്ഞ് നീ അവരെയൊക്കെ നോക്കുമ്പോൾ അതൊന്നും തിരിച്ചറിയാനുള്ള ബുദ്ധി അവിടെ വൈജയന്തിക്കില്ല, എന്താണ് എന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവ് അവൾക്കില്ല എന്ന് balachandran പറഞ്ഞു. മാത്രമല്ല ഇപ്പൊ ഒരു പരീക്ഷണം കഴിഞ്ഞു, ഇനി ഒരു അഗ്നി പരീക്ഷ നീ നേരിടേണ്ടി വരുമെന്നും balachandran പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതും അലീനയ്ക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് balachandran സംസാരിക്കുന്നത് ഓരോ കാര്യങ്ങളും. അതിനുശേഷം ശരി നീ റെസ്റ്റ് എടുക്കുക, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് balachandran പോയി. പക്ഷേ സാർ എന്താ പറയുന്നത്, സാർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് കാര്യങ്ങളെല്ലാം പതിയെ മനസ്സിലാകും, എനിക്കും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല, ഞാനും ചിന്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നാണ് balachandran പറഞ്ഞത്. അപ്പൊ അലീനയ്ക്ക് എന്തൊക്കെയോ ടെൻഷനും എന്തൊക്കെയോ ഒരു പേടിയുണ്ട്. ഇതിനിടയിൽ balachandran മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. അതാണ് അലീനയെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചത്. നിനക്ക് എന്ത് സംഭവിച്ചു എന്നെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നീ അവിടെ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിശ്വസിക്കാനായിട്ടും ഞാൻ തയ്യാറല്ല. കാരണം അത്രത്തോളം വിശ്വസിച്ചെടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. പക്ഷെ നീ ഇത് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി ചെയ്തു എന്നതിന്റെ കാര്യത്തിലൊന്നും എനിക്ക് ഒരു നിശ്ചയവുമില്ല എന്നുകൂടി balachandran പറഞ്ഞു. അതൊക്കെ അലീനയെ ഒന്ന് ഞെട്ടിച്ചു. എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ളൊരു പേടി അലീനയുടെ മനസ്സിലുണ്ട്.
തിരികെ balachandran വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ aleena സത്യങ്ങളൊന്നും ആരും അറിയാതിരിക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ രേവതിക്കുട്ടി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ balachandran പോയതിനു പിന്നാലെ രേവതിക്കുട്ടി ഹോസ്പിറ്റലിലേക്ക് എത്തി. ഗ്രേസമ്മയും പിന്നെ മാമച്ചനും രേവതിക്കുട്ടിയും കൂടി ആയിട്ടാണ് വന്നത്. വന്നതിന് ശേഷം അവിടെ റിസപ്ഷനിൽ ചോദിച്ച് ആ ഒരു റൂം കണ്ടെത്തി നേരെ അലീനയുടെ അടുത്തേക്ക് ഓടിയെത്തി. aleena കണ്ടപ്പോൾ തന്നെ രേവതിക്കുട്ടിയുടെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും പിന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അലീനയെ ഈ ഒരു അവസ്ഥയിൽ കണ്ടതിൽ മാമച്ചനാണെങ്കിലും ഗ്രേസി ആന്റിക്കാണെങ്കിലും ഭയങ്കര സങ്കടം ഉണ്ടെങ്കിലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിന്റെ വിളിപ്പുറത്ത് ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. അതിനിടയിൽ അവർ ഓരോ കാര്യങ്ങളും സംസാരിക്കുകയും അലീനയുടെ ഈ ഒരു അവസ്ഥയെ പറ്റിയും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അതിനിടയിൽ ഇന്ന് ഒരു ദിവസം നമുക്കിവിടെ നിൽക്കാം, നമുക്ക് ഇന്ന് പോണ്ട, അത് aleena ചേച്ചിയുടെ ബൈസ്റ്റാൻഡറായിട്ട് ഞാനിന്ന് നിൽക്കാം, നമുക്കിന്ന് ഇവിടെ നിന്നിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചു. അങ്ങനെ ഗ്രേസ് ആന്റിയും പിന്നെ മാമച്ചനും കൂടി പാലായിൽ തന്നെ ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയാണ്. അലീനയ്ക്ക് കൂട്ടായിട്ട് രേവതിക്കുട്ടി അവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുകയും ചെയ്തു. അപ്പൊ ഈ വിവരങ്ങളെല്ലാം ബാലചന്ദ്രനെ വിളിച്ച് പറയണമല്ലോ, ബൈസ്റ്റാൻഡറായിട്ട് ഇവിടെ ആരും നിൽക്കാൻ വരണ്ട, ഞാനിന്ന് കാണും എന്ന് വിളിച്ച് പറയണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് രേവതിക്കുട്ടി ബാലചന്ദ്രന്റെ നമ്പർ അലീനയുടെ കയ്യിൽ നിന്ന് മേടിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഈ സമയത്ത് balachandran തിരികെ വീട്ടിലെത്തിയപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബാലചന്ദ്രനോട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് vaijayanthi ശ്രമിച്ചത്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൃഷ്ണമോള് ബാലചന്ദ്രനോട് പോയി ചോദിച്ചു, അച്ഛാ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണ്ടേ? അപ്പൊ പോണം, കുറച്ച് കഴിഞ്ഞിട്ട് പോണം. അപ്പൊ ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കണ്ടേ, ഇന്ന് ഹോസ്പിറ്റലിൽ നിൽക്കണ്ടേ എന്ന് കൃഷ്ണമോള് ചോദിച്ചു. എന്നാൽ നീ ഇന്നലെ മുഴുവൻ അവിടെ നിന്നതല്ലേ, ഇനി ഇന്നും നീ നിൽക്കുവാണോ? എന്തായാലും നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ നിൽക്കാം എന്ന് balachandran പറയുമ്പോൾ ഇതൊക്കെ കേട്ട vaijayanthi ചോദിച്ചത്, ഇങ്ങനെ നോക്കാനായിട്ടും ഇങ്ങനെ ബൈസ്റ്റാൻഡറൊക്കെ ആയിട്ട് നോക്കാനും പൈസ മുടക്കാനായിട്ടും അതാരാണ് നിങ്ങളുടെ? ഇവിടെ ഈ വീട്ടിലെ വെറും ജോലിക്കാരിയാണ്. ആ ജോലിക്കാരിയെ ഇത്രയും കെയർ ചെയ്യേണ്ട കാര്യം എന്താണ് എന്നാണ് vaijayanthi ചോദിച്ചത്. മാത്രമല്ല, ഇത് കാണുന്ന പലരും പറയും ഇത് നിങ്ങളുടെ ആദ്യ ഭാര്യയിൽ പിറന്ന മകളാണ് എന്ന് vaijayanthi ബാലചന്ദ്രനെ മുഖത്തു നോക്കി ചോദിച്ചു. അത് കേട്ട ബാലചന്ദ്രന് ദേഷ്യം വന്നു. തിരിച്ച് balachandran പറഞ്ഞു, എനിക്ക് അങ്ങനെ സംഭവിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന്. എന്നാൽ കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമൻ മേനോന് 3 ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണ്. അപ്പൊ ഇവരിൽ ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, അവരുടെ ആരുടെയെങ്കിലും മകളാണോ എന്ന് ഇനി അറിയേണ്ടിയിരിക്കുന്നു എന്ന് കൂടി വൈജയന്തിയോട് balachandran പറഞ്ഞു. അപ്പൊ vaijayanthi ഒന്ന് ഷോക്കായി. balachandran സത്യങ്ങളെല്ലാം അറിഞ്ഞോ എന്നുള്ളൊരു ടെൻഷൻ വൈജയന്തിക്ക് തോന്നി. ഈ സമയത്താണ് രേവതിക്കുട്ടിയുടെ കോൾ വരുന്നത്. ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെന്നും ഞങ്ങൾ ഇന്ന് ബൈസ്റ്റാൻഡർ ആയിട്ട് നിന്നോളാം എന്നും കൂടി രേവതിക്കുട്ടി വിളിച്ചു പറഞ്ഞത്. അത് balachandran ഒരുപാട് ആശ്വാസവും ഒരുപാട് സന്തോഷവും തോന്നി. അങ്ങനെ കോള് കട്ട് ചെയ്തതിന് ശേഷം നീ കേൾക്കേണ്ട കാര്യമാണെന്നും അലീനയ്ക്ക് ഇത്രയും വയ്യ എന്ന് അറിഞ്ഞപ്പോൾ അങ്ങ് എറണാകുളത്ത് കിടക്കുന്ന അവിടെ അലീനയുടെ സഹോദരി അവിടെ ജോലി ചെയ്യുന്ന ആ വീട്ടിലെ അവിടുത്തെ ഉടമസ്ഥര് രേവതിയും കൊണ്ട് അലീനയെ കാണാനായിട്ട് ഇവിടെ എത്തുകയും അലീനയ്ക്ക് ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നത് ആ പെൺകുട്ടിയുമാണ്. പക്ഷേ അലീന ഈ വീട്ടിലെ ജോലിക്കാരിയാണ്. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. എന്നിട്ടും അവളെ ഒന്ന് പോയി കാണാൻ പോലും നീ തയ്യാറായിട്ടില്ല, അത് ഭയങ്കര മോശമാണ് എന്ന് വൈജയന്തിയോട് balachandran പറയുമ്പോൾ എനിക്കതിന്റെ ആവശ്യമില്ല എന്നാണ് vaijayanthi ബാലചന്ദ്രനോട് പറയുന്നത്. മാത്രമല്ല അവർക്ക് അതിന്റെ എന്താവശ്യമാണെന്ന് ചോദിക്കുമ്പോൾ അതിനും അവർക്കും ഉപയോഗങ്ങൾ കാണും. അവിടെ ചെല്ലുമ്പോൾ അവൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്ന ആൾക്കാരല്ലേ, അപ്പൊ അവർക്ക് ഇതിന്റെ പിന്നാലെ അവർക്ക് ഇതിൽ എന്തെങ്കിലും ലാഭമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്ന് ആർക്കറിയാമെന്ന് vaijayanthi മോശമായിട്ടുള്ള രീതിയിൽ, അതും വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചപ്പോ അത് കൃഷ്ണമോൾക്ക് ഇഷ്ടപ്പെടാതെ അമ്മ ഇത്രയും തരം താണ് പോകരുതേ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. ബാലചന്ദ്രനൊന്നും മിണ്ടിയില്ല. ദേഷ്യത്തോടു കൂടി പോകുമ്പോ അവിടെ വൈജയന്തിയുടെ ആ ഒരു നില കളയുകയാണ് എന്ന് vaijayanthi മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല അലീന സ്വന്തം മകളാണെന്നുള്ള സത്യം കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി vaijayanthi എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് എന്നും തീർച്ചയില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുമ്പോൾ ഇനി മറ്റൊരു ജീവിതമാണ് അലീനയെ തേടി വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബാലചന്ദ്രന് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അപ്പൊ ആ സംശയങ്ങൾ ഊന്നി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് balachandran ശ്രമിക്കുകയാണ്. അലീനയുടെ ആ ഒരു അലീനയുടെ കഥ അറിയാനായിട്ട്, വൈജയന്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കഥ അറിയാൻ വേണ്ടിയിട്ട് balachandran പോവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.